ഉണ്ടാകട്ടെ. Saint Peter's C S I സഭയുടെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പ്രതിഷ്ഠാദിന പെരുന്നാളിൽ നാം കടന്നു വന്ന് നന്ദി അർപ്പിക്കുവാനായി നാം ഒരുങ്ങി നിൽക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ അതി അഭിവന്ദ്യ Right Reverend V S Francis തിരുമേനി, ജോജോ പി നൈനാനച്ചൻ, എം എസ് സെബാസ്റ്റ്യൻ സാർ എന്നിവരൊക്കെ നേതൃത്വം നൽകുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ ഈ ശുശ്രൂഷ ആരംഭിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവേ, പരിശുദ്ധ പിതാവേ, അവിടുത്തെ വലിയ കൃപയാൽ കഴിഞ്ഞ നൂറ്റി എഴുപത്തിയഞ്ച് വർഷം അങ്ങ് ഞങ്ങളെ ഒരു സഭയായി സമൂഹമായി കാത്തു പരിപാലിച്ച ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നേക്ക് നൂറ്റി എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങേ ആരാധിപ്പാൻ ഇവിടെ ഒരു സഭ സ്ഥാപിതമായി. അതിനായി സ്തോത്രം. അതിന് മുഖാന്തരമായി തീർന്ന ഹെൻറി ബേക്കർ ജൂനിയർ എന്ന അവിടുത്തെ ദാസനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ ദാസനിലൂടെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് മാത്രമല്ല, ഇവിടെ നിന്ന് അനേക പ്രദേശങ്ങളിലേക്ക് ഇന്ന് ഞങ്ങൾ കാണുന്ന എല്ലാവിധമായ അനുഗ്രഹങ്ങൾക്കും മുഖാന്തരമായി തീർന്ന ആ സുദിനത്തിനായി അങ്ങ് ഞങ്ങളെ സന്ദർശിച്ച ആ മഹാസന്തോഷത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയെ കണ്ടെത്തുകയും കർത്താവെ അങ്ങയുടെ വിശ്വാസത്തിൽ അവര് വരികയും അങ്ങേ ആരാധിപ്പാൻ ഒരു ആലയം സ്ഥാപിക്കുകയും അതുവരെ അവർക്കുണ്ടായിരുന്ന എല്ലാവിധമായ സംഗതി ഉപേക്ഷിച്ച് അങ്ങയുടെ പക്ഷം ചേരുകയും ചെയ്തല്ലോ. അതോർത്ത് ഞങ്ങളെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇന്ന് കൂടി വന്നിരിക്കുമ്പോൾ നന്ദിയുള്ള ഹൃദയം ഞങ്ങൾക്ക് തന്നു നടന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മനോഹരമായി പാടുവാൻ, അങ്ങയുടെ വചന ശ്രദ്ധയോടെ വായിച്ചു കേൾക്കുവാൻ, ധ്യാനിപ്പാൻ, അങ്ങയോട് വളരെ താഴ്മയോട് അപേക്ഷിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കണം. അങ്ങയുടെ തിരു ശരീരത്തിന്റെ മർമ്മങ്ങളെ കൈക്കൊള്ളുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. ഈ ആരാധനയിലേക്ക് കർത്താവിന്റെ മക്കളെ അവിടുന്ന് കൂട്ടി വരുത്തണം. ഇന്ന് ആരാധന സമർപ്പിക്കുന്ന എല്ലാവർക്കും കർത്താവ് ഞങ്ങളുടെ ദിവ്യമായ സാന്നിധ്യത്തിൽ അവർ അനുഗ്രഹിക്കപ്പെട്ടവരായി തിരികെ പോകുവാൻ അങ്ങയുടെ കൃപ ചെയ്യണമേ.
ഞങ്ങളുടെ കുറവുകളും വീഴ്ചകളെല്ലാം ക്ഷമിച്ച് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ മധ്യേ അങ്ങ് വന്ന് ഞങ്ങളെ സന്തോഷമുള്ളവരാക്കി തീർക്കുകയും ചെയ്യണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദയോടെ കേൾക്കണമേ. ആമേൻ.
നാം ഘോഷയാത്രയായി ദേവാലയത്തിലേക്ക് കടന്നു പോകുന്നു. ആദ്യം കുരിശ്, അതിനുശേഷം മേളതാളങ്ങൾ, ചെണ്ടമേളം, കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, ഗായക സംഘം, ശുശ്രൂഷകർ എന്ന ക്രമത്തിലാണ് നാം കടന്നു പോകുന്നത്. ദേവാലയത്തിന് ചുറ്റിലും മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തതിന് ശേഷം ദേവാലയത്തിൽ നാം പ്രവേശിച്ച് ആരാധന തുടരുന്നു. ഭയഭക്തിയോടുകൂടെ നമുക്ക് പങ്കുചേരാം.